നമസ്കാരം. PP kit വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM മുൻ മന്ത്രി KK ശൈലജയെ ബലി കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അഴിമതിക്ക് ഉത്തരവാദി ശൈലജ മാത്രമാണെന്ന തരത്തിലാണ് ശൈലജയുടെ തലയിൽ പിണറായി വിജയൻ എല്ലാ കുറ്റവും കെട്ടിവെക്കാൻ ശ്രമിക്കുന്നത്. കേരളം ഭരിക്കാൻ ഒരവസരം CPM കിട്ടിയാൽ ശൈലജയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കൊണ്ടുവരാനാണ് CPM നേതാക്കൾ ശ്രമിക്കുന്നത്. അത് തടയുക എന്നതാണ് പിണറായിയുടെ ഗൂഢലക്ഷ്യം. കോവിഡ് കാലത്തെ PP kit കൊള്ളയിൽ സർക്കാരിനെതിരെ പുതിയ ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടും മുഖ്യമന്ത്രി അതിനെ പ്രതിരോധിച്ചിട്ടില്ല. കുറഞ്ഞ നിരക്കിൽ PP kit നൽകാമെന്നേറ്റ അനിത ടെസ്കോട്ട് എന്ന കമ്പനി ആരോഗ്യവകുപ്പിന് നൽകിയ കത്ത് പ്രതിപക്ഷം പുറത്തുവിട്ടിരുന്നു. വിപണി വിലയേക്കാൾ മൂന്നിരട്ടി വിലയ്ക്ക് PP kit വാങ്ങിയത് ക്ഷാമം കാരണമായിരുന്നുവെന്നാണ് ആരോഗ്യമന്ത്രിയുടെ പ്രസ്താവന. സാൻഫാർമ കമ്പനിയിൽ നിന്ന് കിറ്റ് ഒന്നിന് 1550 രൂപയ്ക്ക് വാങ്ങാനായിരുന്നു സർക്കാരിന്റെ തീരുമാനം. എന്നാൽ ഈ ഉത്തരവിറക്കുന്നതിന് മുമ്പ് തന്നെ അനിത ടെസ്കോട്ട് എന്ന സ്ഥാപനം 550 രൂപ നിരക്കിൽ 25,000 കിറ്റ് നൽകാൻ തയ്യാറാണെന്ന് സർക്കാരിനെ രേഖാമൂലം കത്ത് വഴി അറിയിച്ചിരുന്നു. ഈ കത്ത് പുറത്തുവിട്ടാണ് പ്രതിപക്ഷം സർക്കാരിനെതിരെ അഴിമതി ആരോപണം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത്. ദുരിതകാലത്ത് തീവെട്ടിക്കൊള്ള നടത്തിയത് ധനമന്ത്രി അടക്കമുള്ള പർച്ചേസ് കമ്മിറ്റിയാണെന്നും ശൈലജയെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കണമെന്ന് പ്രതിപക്ഷം ഇപ്പോൾ ആവശ്യപ്പെടുന്നു. അതിനോടും മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മതമാണ് ഇപ്പോൾ മൂളിയിരിക്കുന്നത്. മുഖ്യമന്ത്രി, ധനമന്ത്രി തോമസ് ഐസക്, ആരോഗ്യമന്ത്രി KK Shailaja എന്നിവരാണ് 1550 രൂപയ്ക്ക് കിറ്റ് വാങ്ങാനുള്ള ഫയൽ കണ്ടിരുന്നത്. അത് മാത്രമല്ല, സർക്കാരിനെ 3 കമ്പനികൾ സമീപിച്ചിരുന്നു. അതായത് 3 കമ്പനികൾ സർക്കാരിന് കൊടുത്ത ഫയലിൽ 500 രൂപ നിരക്കിൽ PP kit നൽകാമെന്ന് അവർ ഏറ്റിരുന്നു. അതായത് വിപണി വിലയാണ് ഇതെന്നും കാണാം. എന്നിട്ടും 1550 രൂപയ്ക്ക് കിറ്റ് വാങ്ങിയെന്ന് പറഞ്ഞാൽ അത് അഴിമതിയാണ് എന്നാണ് CAGയുടെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. PP കിറ്റുകൾ അമിത വിലയ്ക്ക് വാങ്ങുന്നത് എന്തിനാണെന്ന് ധനമന്ത്രി പോലും ഫയലിൽ സംശയം ഉന്നയിച്ചിരുന്നില്ല. ഇതിനർത്ഥം അഴിമതിയുടെ കാര്യങ്ങളിൽ എല്ലാവർക്കും പങ്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആരോഗ്യവകുപ്പ് മന്ത്രി ആ സമയത്ത് തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് അയച്ച ഫയലിൽ തങ്ങൾ ഒപ്പിട്ടെന്ന് മാത്രമാണ് മുഖ്യമന്ത്രിയും അന്നത്തെ ധനമന്ത്രിയും ഇപ്പോൾ പറയുന്നത്. ലോകായുക്തയിൽ നിലവിലുള്ള കേസിൽ KK ശൈലജയാണ് ഒന്നാം പ്രതി. അന്ന് പ്രതികളായ സർക്കാർ ഉദ്യോഗസ്ഥർ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അന്വേഷണം തുടരട്ടെ എന്നായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. കോവിഡ് മഹാമാരി കാലത്തെ PP kit ഇടപാടിൽ 10.23 കോടിയുടെ കൊള്ള നടത്തിയെന്നാണ് CAG report. നിയമസഭയിൽ വെച്ച റിപ്പോർട്ടിലാണ് ആരോഗ്യവകുപ്പിൽ നടന്ന അഴിമതിയുടെ വെളിപ്പെടുത്തൽ. കോവിഡ് ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിനായി സംസ്ഥാനത്ത് ആരോഗ്യ പരിരക്ഷാ സ്ഥാപനങ്ങളെ സജ്ജീകരിക്കുന്നതിനും PP കിറ്റുകളും N95 മാസ്കുകളും മറ്റ് സാമഗ്രികളും ഉപകരണങ്ങളും വാങ്ങുന്നതിന് KMSLന്റെ സംസ്ഥാന സർക്കാർ 2020 മാർച്ചിൽ പ്രത്യേക അനുമതി KMSCLന് നൽകിയിരുന്നു. അവശ്യ സാധനങ്ങളുടെ വില നിയന്ത്രണം പ്രാബല്യത്തിൽ വരുത്തുന്നതിനായി സർക്കാർ PPE കിറ്റുകളുടെ യൂണിറ്റ് നിരക്ക് 545 രൂപയായി നിശ്ചയിച്ചിരുന്നു. സാധാരണ വിതരണക്കാരിൽ നിന്നും പ്രാദേശിക വിപണിയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ഓഫറുകൾ ലഭ്യമായിരുന്നുവെങ്കിലും 2020 മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ മുമ്പ് വാങ്ങിയിരുന്ന യൂണിറ്റ് നിരക്കിനേക്കാൾ 300% വരെയാണ്, അതോ അതിലുയർന്നതോ നിരക്കിലാണ് 5 സ്ഥാപനങ്ങളിൽ നിന്നുകൂടി കിറ്റുകൾ വാങ്ങിയത്. കോവിഡ് സമയത്ത് സർക്കാരിനെ ഒരുപാട് സ്ഥാപനങ്ങൾ N95 മാസ്കും അതുപോലെ തന്നെ കോവിഡിന്റെ ഷീൽഡും മാസ്ക് ഷീൽഡുകളും PP കിറ്റും അടക്കമുള്ളവകൾ തരാം എന്ന് കാണിച്ചുകൊണ്ട് 500 രൂപ മുതൽ വില നിശ്ചയിച്ചുകൊണ്ട് സർക്കാരിനൊരു കത്ത് നൽകിയിരുന്നു. പക്ഷെ അതൊന്നും വേണ്ട, 1500 രൂപ അല്ലെങ്കിൽ 1550 രൂപ തന്നെ വേണം, അതായത് വിപണി വിലയേക്കാൾ ഇരട്ടിയോളം രൂപയ്ക്കുള്ള സാധനങ്ങൾ വേണമെന്ന് സർക്കാർ വാശി പിടിച്ചിരുന്നു. അതായത് സെക്രട്ടേറിയറ്റിന്റെ ഭരണസിരാ കേന്ദ്രത്തിനുള്ളിൽ കോവിഡ് സമയത്ത് നടന്നത് വൻ തീവട്ടിക്കൊള്ളയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി ശൈലജയെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് തന്നെയാണ് ലോകായുക്ത കേസ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശൈലജയെ പിടിച്ച് എന്തായാലും അകത്തേക്കിടാനുള്ള ഒരു കരുക്കൾ നീക്കം പിണറായി വിജയൻ നടത്തും എന്നതാണ് യാഥാർത്ഥ്യം.